രണ്ട് നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കോളനിവൽക്കരണത്തിനു ശേഷം ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യ ഓരോ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് അഭിമാനത്തോടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. അങ്ങനെ കണക്കാക്കിയാൽ പലർക്കുമുള്ള ഒരു ചോദ്യമുണ്ട്, എത്രാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നതെന്ന്. അതായത് എഴുപത്തെട്ടാണോ എഴുപത്തി ഒൻപതാണോ എന്ന സംശയം. ഉത്തരം പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒന്നാം വാർഷികം ആഘോഷിച്ച് കണക്ക് വെച്ച് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ട് വർഷങ്ങൾ പൂർത്തിയാകും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം കൂടി നോക്കുകയാണെങ്കിൽ ഇത്തവണ ആഘോഷിക്കുന്നത് എഴുപത്തി ഒൻപതാം തവണയായിരിക്കും. ആകെ കൺഫ്യൂഷനായോ? അതായത് നാം ഇന്ന് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം തന്നെയാണ് ആഘോഷിക്കുന്നത്. ഇത് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ട് വർഷങ്ങൾ അടയാളപ്പെടുത്തുന്നു. ഇന്ത്യ അഭിമാനത്തോടെ ഓരോ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് വിപുലമായ ആഘോഷ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനത്തിലൂടെ ആഘോഷിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തെ ത്യാഗങ്ങൾക്കും കഠിന പോരാട്ടങ്ങൾക്കും പ്രയത്നത്തിനും ശേഷം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ശിപ്പായി ലഹളയോടെയാണ് ഇന്ത്യ ചെറുത്തുനിൽപ്പിന്റെ ആദ്യ തീപ്പൊരികൾ ആരംഭിച്ചു തുടങ്ങിയത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിക്കുകയും ചെയ്തു. പിന്നീട് നീണ്ട പോരാട്ട യാത്രയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ബിൽ അവതരിപ്പിച്ചു. ഇതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള അവസാന ചുവടുവെപ്പ്. അങ്ങനെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഔദ്യോഗികമായി സ്വതന്ത്രമായി. അന്ന് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിന് തലേ ദിവസം രാത്രിയിൽ വിധിയുമായുള്ള ഒരു കൂടിക്കാഴ്ച എന്നാണ് ആ നിമിഷത്തെ വിശേഷിപ്പിച്ചത്. അടുത്ത ദിവസം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ലോകത്തെ സാക്ഷി നിർത്തി ദേശീയ പതാക ജവഹർലാൽ നെഹ്റു ഉയർത്തുകയും ചെയ്തു. അതിനുശേഷം ഭരണത്തിൽ വന്ന എല്ലാ പ്രധാനമന്ത്രിമാരും പതാക ഉയർത്തുന്നത് പിന്തുടർന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രധാന കേന്ദ്ര ബിന്ദുവാണ് രാജ്യത്തിന്റെ ശക്തമായ പ്രതീകമായി നിലകൊള്ളുന്ന ചെങ്കോട്ട. കൂടാതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ നിരവധി സുപ്രധാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒന്നുകൂടിയാണ് ഈ ചരിത്ര സ്മാരകം. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയെ കൂടാതെ മറ്റ് അഞ്ച് രാജ്യങ്ങൾ കൂടി ഈ പട്ടികയിലുണ്ട്. ദക്ഷിണ കൊറിയ, ഉത്തര Korea, Bahrain, Republic of Congo, Liechtenstein എന്നിവയാണ് ആ രാജ്യങ്ങൾ.
ഓഗസ്റ്റ് പതിനഞ്ചിന് കൊറിയയുടെ ദേശീയ വിമോചന ദിനമെന്നാണ് അറിയപ്പെടുന്നത്. കൊറിയ സ്വാതന്ത്ര്യം നേടിയ ദിനം. മുപ്പത്തഞ്ച് വർഷത്തെ ജാപ്പനീസ് കൊളോണിയൽ ഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിലാണ് സ്വാതന്ത്ര്യം നേടിയത്. ബഹ്റൈൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ നിമിഷമാണ് ബഹ്റൈന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എണ്ണ കണ്ടെത്തി ഒരു ശുദ്ധീകരണശാല സ്ഥാപിച്ച ആദ്യത്തെ ഗൾഫ് രാജ്യങ്ങൾ കൂടിയാണിത്. പക്ഷേ രാജ്യം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ കീഴിൽ തുടരുന്ന സമയം കൂടിയായിരുന്നു അന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഔപചാരികമായി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനു ശേഷം ബ്രിട്ടനുമായി ഒരു സൗഹൃദ ഉടമ്പടിയിൽ ബഹ്റൈൻ ഒപ്പുവെച്ചു. ബഹ്റൈൻ ഔദ്യോഗികമായി ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായി. അങ്ങനെയാണ് ഇവർ അത് ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ഓഫ് കോങ്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ഫ്രാൻസിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടി. കോങ്കോ ദേശീയ ദിനം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഫ്രഞ്ച് ഭരണത്തിന്റെ കീഴിലായി കൃത്യം എൺപത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു സ്വാതന്ത്ര്യം നേടിയത്. ലിച്ചൻസ്റ്റീൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് ജർമ്മനിയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ലോകത്തിലെ ഏറ്റവും ചെറിയ ആറാമത്തെ രാഷ്ട്രം കൂടിയാണിത്. ലിച്ചൻസ്റ്റീനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ പരമ്പരാഗത കരിമരുന്ന് പ്രയോഗത്തോടെ ഈ ദിനം ദേശീയ ദിനമായി ആഘോഷിക്കുന്നുണ്ട്. ഈ ദിവസം ഭരിക്കുന്ന രാജകുമാരന്റെ ആചാരപരമായ പ്രസംഗം, സമൂഹ പ്രവർത്തനങ്ങൾ, പൊതുപരിപാടികൾ എല്ലാം ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിപ്പോകുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.